നമസ്കാരം. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആണ് ഷാഫി പറമ്പിൽ. വടകരയിലെ കാറ്റ് ഇളക്കി മറിക്കുകയാണ് ഷാഫി. കെ കെ ശൈലജ പ്രചാരണം തുടങ്ങി ആദ്യഘട്ടം അവസാനിക്കാനിരിക്കുമ്പോഴായിരുന്നു ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പോലും തീരുമാനമായത്. ഇപ്പോൾ ഇതാ ക്യാമ്പസുകളിൽ കയറി ഇറങ്ങിയും വിദ്യാർത്ഥികളൊപ്പം ബാസ്കറ്റ്ബോൾ കളിച്ചും യുവാക്കളുടെ സ്വീകാര്യത ഏറ്റുവാങ്ങുകയാണ് ഷാഫി പറമ്പിൽ. ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് വടകരയിലെ ജനങ്ങൾ ഷാഫിയെ. രണ്ടായിരത്തി പത്തൊൻപതിൽ മുരളീധരന് കിട്ടിയ അതേ സ്വീകരണം ഒപ്പം കൂടെ നിന്ന് ചേർത്ത് പിടിക്കുകയാണ് കെ കെ രമയും. കെ കെ ശൈലജ എന്ന മട്ടന്നൂരിലെ ജനപ്രീതിയുള്ള നേതാവിനെ നേരിടാൻ ആര് എന്ന ചോദ്യത്തിന് കോൺഗ്രസിന് ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഷാഫി പറമ്പിലായിരുന്നു. ഷാഫി പറമ്പിലിന്റെ വരവിലൂടെ ശൈലജയെ അസ്വസ്ഥമാക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ വധം അടക്കമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ വടകരയിലെ ജനങ്ങളെല്ലാം മറന്ന് കൂടെ നിൽക്കണം എന്നാണ് കെ കെ ശൈലജ അടക്കമുള്ളവർ പറയുന്നത്. വടകരയിലെ സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ശൈലജയുടെ ഭർത്താവിനെയാണ് ഇങ്ങനെ കൊന്നിരുന്നത് എങ്കിൽ പാർട്ടി വെറുതെ ഇരിക്കുമായിരുന്നു, ഊരിപ്പിടിച്ച കത്തിയുമായി തെരുവിലിറങ്ങുമായിരുന്നില്ലേ എന്ന്. ഇടതിന്റെ ഭയം ചില്ലറയൊന്നുമല്ല ശൈലജയെ അസ്വസ്ഥമാക്കുന്നത്. ഇ പി ജയരാജനെ പോലും സ്ഥാനാർത്ഥി പ്രചാരണത്തിന് തെരുവിലിറക്കിയാൽ വോട്ട് പെട്ടിയിൽ എണ്ണക്കുറവ് വരും എന്ന ഭയം പോലും ഉണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട വായ മൂടിക്കെട്ടാൻ ഇ പി ജയരാജനോട് കെ കെ ശൈലജ പറഞ്ഞതിനും കാരണം ഇത് തന്നെയാണ്. ടി പി ചന്ദ്രശേഖരന്റെ മണ്ണിൽ ഇനി അക്രമ രാഷ്ട്രീയത്തിന് അവസരമില്ലെന്ന് പ്രഖ്യാപിച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. കെ കെ രമയുടെ സജീവ പിന്തുണയും കെ മുരളീധരന് ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന് ലഭിച്ച സ്വീകരണത്തിന് സമാനമായിരുന്നു അന്ന് കെ മുരളീധരനും വടകരയിൽ ലഭിച്ചത്. ഇത് പറയുന്നത് വടകര ഷാഫിക്ക് വീശുന്ന അനുകൂല കാറ്റ് തന്നെയാണ്. ഷാഫി പറമ്പിലിന്റെ വടകരയിലേക്കുള്ള കടന്നുവരവിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് ചരിത്രത്തിന്റെ ആവർത്തനമാണെന്ന് കൂടി പറയേണ്ടി വരും. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ വടകരയിലെത്തിയതും ഇതുപോലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ആ വിജയം ഷാഫി പറമ്പിലിന്റെ പ്രചാരണ വേളയിൽ മനസ്സിലാക്കാൻ സാധിക്കും വിധം തന്നെയാണ്. കടത്തനാടിന്റെ ചിത്രം മാറ്റിമറിക്കാൻ ഷാഫി പറമ്പിലിന് കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്.